എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 142. മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലേഖരി ലജ്ജാരംഭാതിവന്ദിത. ആദ്യത്തെ നാമം മിഥ്യാ ജഗദധിഷ്ഠാന. മിഥ്യാ ജഗത്തെന്നാൽ പ്രപഞ്ചമെന്നർത്ഥം. ഈ പ്രപഞ്ചത്തിന് അധിഷ്ഠാനമായവൾ എന്നർത്ഥം. അധിഷ്ഠാനം എന്നാൽ താങ്ങ്, അവലംബം എന്നൊക്കെ അർത്ഥം. ഈ ജഗത്തിന് അധിഷ്ഠാനം ബ്രഹ്മമാണ്. ബ്രഹ്മസ്വരൂപിണി എന്ന് നാമാർത്ഥം. അടുത്ത നാമം മുക്തിദ, മുക്തി നൽകുന്നവൾ എന്നർത്ഥം. മുക്തിയെ ആഗ്രഹിക്കുന്നവൻ സർവ്വജീവന്മാരുടെയും ആത്മാവും ശിവസ്വരൂപിണിയുമായ പരമേശ്വരിയെ, അതായത് പാർവതിയെ അഭയം പ്രാപിക്കണമെന്ന് കൂർമ്മപുരാണത്തിൽ പറയുന്നു. മുക്തി മരണാനന്തരമുള്ള ഒരു മോചനമല്ല, ജീവിതകാലത്ത് തന്നെ ഈ മോചനം അനുഭവവേദ്യമാകും. യാതൊന്നിനോടും പറ്റി നിൽക്കാത്ത മനസ്സുമായി എന്തു ചെയ്യുമ്പോഴും അതിന്റെ ഫലകാംക്ഷയിൽ ദൃഷ്ടിയൂന്നാതെ ഒന്നിലും ഉത്കണ്ഠയില്ലാതെ ജീവിതത്തെ വന്നപാടെ എതിരേറ്റ് മുന്നേറുന്നവൻ മുക്തനാണ്. അത്തരം മുക്തന്മാർ ഇന്നുമുണ്ട്, ഭാരതത്തിലെന്നും ഉണ്ടായിരിക്കുകയും ചെയ്യും. ജീവൻ മുക്തന്മാർ എന്നാണ് അവരെ പറ്റി പറയുന്നത്. അടുത്ത നാമം മുക്തിരൂപിണി. മുക്തി ആനന്ദമാണ്, അങ്ങനെ ആനന്ദസ്വരൂപിണി എന്നർത്ഥം. അടുത്ത നാമം ലാസ്യപ്രിയ. ലാസ്യത്തിൽ പ്രിയമുള്ളവൾ എന്നർത്ഥം. ശിവതാണ്ഡവവും ദേവീലാസ്യവും വെറും കവികൽപ്പനയിൽ ഒതുങ്ങി നിൽക്കുന്ന വസ്തുതയല്ല. ഭാരതീയ ഋഷിമാരുടെ ദർശനങ്ങളെ ശാസ്ത്രലോകത്തിന്റെ അപഗ്രഥനങ്ങൾ ഇന്നും അത്ഭുതപൂർവ്വം നോക്കിക്കാണുന്നു. അടുത്ത നാമം ലയകരി. ലയമുണ്ടാക്കുന്നവൾ എന്നർത്ഥം. മനസ്സിന്റെ ഒരു വിശേഷാവസ്ഥയാണ് ലയം. ചുറ്റുപാടുകളെ പാടെ വിസ്മരിച്ചുകൊണ്ട് ധ്യേയവസ്തുവിലെ ഏകാഗ്രത സൃഷ്ടിക്കുന്ന ഭാവാർദ്രതയാണ് ലയം. പഞ്ചധ്യാനങ്ങൾക്ക് സമമാണ് ഒരു ലയം. നാദബ്രഹ്മത്തിന്റെ ലയാവസ്ഥ ദേവിയുടെ അനുഗ്രഹദാനമാണെന്ന് കരുതപ്പെടുന്നു. അടുത്ത നാമം ലജ്ജ. ജീവജാലങ്ങളിൽ ലജ്ജാരൂപത്തിൽ വർത്തിക്കുന്നവൾ എന്നർത്ഥം. അടുത്ത നാമം രംഭാതിവന്ദിത. രംഭ, ഉർവശി, മേനക, തിലോത്തമ എന്നീ അപ്സരസുകളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നർത്ഥം. ശ്ലോകം 143. ഭവതാവസുധാവൃഷ്ടി പാപാരണ്യദവാനല ദൗർഭാഗ്യതൂലവാതൂല ജരാദ്വാന്തരവിപ്രഭ. ആദ്യത്തെ നാമം ഭവതാവസുധാവൃഷ്ടി. സംസാരമാകുന്ന മഹാകാട്ടുതീയെ കെടുത്താൻ പെയ്യുന്ന മഴയാണ് ദേവി. സംസാര ദുഃഖത്തിന്റെ തീക്ഷ്ണതയിൽ എരിപൊരി കൊള്ളുന്ന ഭക്തന്മാർക്ക് അമൃതമഴ പെയ്ത് ശാന്തി നൽകുന്നവളാണ് ദേവി എന്നർത്ഥം. അടുത്ത നാമം പാപാരണ്യ ദവാനല. പാപങ്ങളുടെ കൊടുങ്കാടിന് കാട്ടുതീയായുള്ളവൾ എന്നർത്ഥം. കാട്ടുതീ കൂറ്റൻ മരങ്ങളെ പോലും ചുട്ടു ചാരമാക്കുന്നു. അതുപോലെ ദേവീ കടാക്ഷം കൊടിയ പാപങ്ങളെ പോലും ഭസ്മീകരിക്കുന്നു എന്ന് സാരം. അടുത്ത നാമം ദൗർഭാഗ്യതൂലാവാതൂല. ദൗർഭാഗ്യങ്ങളാകുന്ന പഞ്ഞിക്ക് കൊടുങ്കാറ്റായവൾ എന്നർത്ഥം. തൂലം എന്നാൽ പഞ്ഞി എന്നർത്ഥം. വാതൂലം എന്നാൽ കൊടുങ്കാറ്റ് എന്നർത്ഥം. വൻ മരങ്ങളെ പോലും കടപുഴക്കുന്നതാണ് കൊടുങ്കാറ്റ്. ആ കൊടുങ്കാറ്റിന് പഞ്ഞിയുടെ ശകലങ്ങൾ ഒരു പ്രശ്നമേയല്ല. അതുപോലെ ദേവിയുടെ കാരുണ്യം ദൗർഭാഗ്യങ്ങളെ പഞ്ഞി പോലെ ലഘൂകരിക്കുകയും അവയെ കൊടുങ്കാറ്റെന്ന മട്ടിൽ ഊതി പറത്തി കളയുകയും ചെയ്യുന്നു എന്ന് സാരം. അടുത്ത നാമം ജരാദ്വാന്തര വിപ്രഭ.
വാർദ്ധക്യമാകുന്ന കൂരിരുട്ടിന് സൂര്യപ്രകാശമായുള്ളവൾ എന്നർത്ഥം. ജര എന്നാൽ വാർദ്ധക്യം എന്നർത്ഥം. ദ്വാന്തം എന്നാൽ കൂരിരുട്ട്. രവിപ്രഭ എന്നാൽ സൂര്യന്റെ വെളിച്ചം. ഏത് കുറ്റാകൂരിരുട്ടും സൂര്യപ്രഭയിൽ ഒന്നോടെ മാഞ്ഞുപോകും. അതുപോലെ വാർദ്ധക്യത്തിന്റെതായ മാനസിക തളർച്ചയും ശാരീരിക പീഡനങ്ങളും ദേവിയുടെ കാരുണ്യമാകുന്ന രവികിരണങ്ങൾ ഏൽക്കുമ്പോൾ താനെ വിട്ടുമാറുന്നു എന്ന് സാരം. നാമങ്ങൾ: ഓം മിഥ്യാജഗദധിഷ്ഠാനായേ നമ. ഓം മുക്തിദായേ നമ. ഓം മുക്തിരൂപിണ്യേ നമ. ഓം ലാസ്യപ്രിയായേ നമ. ഓം ലയകര്യേ നമ. ഓം ലജ്ജായേ നമ. ഓം രംഭാതിവന്ദിതായേ നമ. ഓം ഭവദാവസുധാവൃഷ്ട്യേ നമ. ഓം പാപാരണ്യദവാനലായേ നമ. ഓം ദൗർഭാഗ്യതൂലവാതൂലായേ നമ. ഓം ജരാദ്വാന്തരവിപ്രഭായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.